പരിപ്പായി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പുനഃപ്രതിഷ്ഠാ ദിനവും കളിയാട്ട മഹോത്സവവും മാർച്ച് ഒന്ന് മുതൽ ആറ് വരെ നടക്കും. മാർച്ച് ഒന്നിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പന്നിയോട്ടിലത്ത് മാധവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജയും ഗണപതി ഹോമവും നടക്കും. മാർച്ച് രണ്ടിന് ഞായർ വൈകിട്ട് ഏഴ് മണി മുതൽ നാട്ടുകാരുടെ കലാപരിപാടികളും നർത്തകി നൃത്തവിദ്യാലയം ശാലിനി അശോകൻ അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും ചേപ്പറമ്പ് ഓങ്കാരം വനിതകൾ അവതരിപ്പിക്കുന്ന യോഗ ഡാൻസ് എന്നിവയും നടക്കും. മാർച്ച് മൂന്നിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കലവറ നിറക്കൽ ഘോഷയാത്ര പരിപ്പായി കരീക്കണ്ടി ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് S S L C plus two ഉന്നത വിജയികളെ അനുമോദിക്കും. Star singer junior three fame Anushka അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. രാത്രി പത്തിന് തെയ്യം തുടങ്ങൽ. മാർച്ച് നാലിന് രാവിലെ കണ്ണങ്കാട്ട് ഭഗവതി, പുലിയൂർക്കാളി ഭഗവതി എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. രാത്രി എട്ട് മണിക്ക് ധ്വനി സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്തസന്ധ്യയും നടക്കും. രാത്രി പത്തിന് തോറ്റവും കൂടിയാട്ടവും. മാർച്ച് അഞ്ചിന് കണ്ണങ്കാട്ട് ഭഗവതി പുലിയൂർക്കാളി വേട്ടക്കൊരുമകൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും നടക്കും. തുടർന്ന് പരിപ്പായി മാതൃസമിതിയുടെ കൈകൊട്ടിക്കളിയും മിറാക്കിൾ സിദ്ധാർത്ഥിന്റെ മാജിക് ഷോയും നടക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് പരിപ്പായി കരീക്കണ്ടി ശ്രീ മുത്തപ്പൻ മടപ്പുര വക ഗംഭീര കാഴ്ചവരവും നടക്കും. മാർച്ച് ആറിന് ഒന്ന് മുപ്പതിന് ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരും. തുടർന്ന് രാത്രി പന്ത്രണ്ടിന് ആറാടിക്കലോടെ പരിപ്പായി ശ്രീ മുച്ചിലോട്ട് ഭഗവതി കളിയാട്ട മഹോത്സവത്തിന് സമാപനം കുറിക്കും.
പരിപ്പായി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം മാർച്ച് ഒന്ന് രാവിലെ എട്ടര മണിക്ക് ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മാധവൻ നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമവും വിശേഷാൽ പൂജയും നടക്കുന്നു. അതോടുകൂടെ കളിയാട്ടത്തിന് തുടക്കമായി. രണ്ടാം തീയതി മാർച്ച് രണ്ടാം തീയതി രാത്രി പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ വൈകുന്നേരം ഏഴ് മണി മുതൽ സ്റ്റേജിൽ നടക്കുകയാണ്. അതുപോലെ മാർച്ച് മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചര മണിക്ക് പരിപ്പായി കരീക്കണ്ടി മടപ്പുരയിൽ നിന്നും ആരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിക്കുകയായി. പ്രദേശത്തെ മുഴുവൻ സ്ത്രീജനങ്ങളും വിഭവങ്ങളുമായി പ്രസ്തുത ഘോഷയാത്രയിൽ അണിചേരുന്നതാണ്. എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഘോഷയാത്രയ്ക്ക് ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. തുടർന്ന് രാത്രിയോടുകൂടെ കളിയാട്ടം ചടങ്ങുകൾ ആരംഭിക്കുകയായി.
നാലാം തീയതി രാവിലെ വിവിധ തെയ്യങ്ങളുടെ പുറപ്പാട് ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി വെള്ളാട്ടവും തുടർന്ന് സ്റ്റേജിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. അഞ്ചാം തീയതി രാവിലെയും വിവിധ തെയ്യങ്ങളുടെ അരങ്ങേറ്റവും വൈകുന്നേരം വൈകുന്നേരവും അതുപോലെ തന്നെ തെയ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കലാപരിപാടികൾ വൈകുന്നേരം ഏഴ് മണി മുതൽ കലാപരിപാടികൾ സ്റ്റേജിലുണ്ടാകും. ആറാം തീയതി മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉച്ച ഒരു മണിയോടുകൂടെ നിവരുന്നതായിരിക്കും. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ രണ്ടാം തീയതി രാത്രിയും മൂന്നാം തീയതി രാത്രിയും നാല്, അഞ്ച്, ആറ് തീയതികളിൽ ഉച്ചക്കും രാത്രിയും പ്രസാദ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഈ വർഷത്തെ കളിയാട്ടം വളരെ ഭംഗിയായി ഭംഗിയായും വിജയ വിജയ വിജയത്തോടെ നടപ്പാക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹകരണങ്ങളും ഭക്തജനങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും അപേക്ഷിക്കുകയാണ്. രാത്രി അഞ്ചാം തീയതി ആറാം തീയതി രാത്രി പന്ത്രണ്ട് പന്ത് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടെ കളിയാട്ടം നമ്മുടെ കളിയാട്ട മഹോത്സവം പരിസമാപ്തി കുറിക്കുന്നതാണ്.